അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ മെക്കിട്ട് കയറാനൊന്നും കെ എം ഷാജി ആയിട്ടില്ല. കെ എം ഷാജിയോട് ഒരു കാര്യം പറയാനുള്ളത്, ആ നാക്ക് വാക്യകത്ത് ഒതുക്കി വെച്ച് മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നതാണ് നല്ലത്.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
എന്തും പറയുന്നയാളാണ് ഷാജി. മുഖ്യമന്ത്രിക്കെതിരെ വർത്തമാനം പറയാനൊന്നും കെ എം ഷാജി ആയിട്ടില്ല.
ആണോ?
മുഖ്യമന്ത്രിയെ പറയാൻ ഷാജി ആയിട്ടില്ല എന്നാണ്. അതെനിക്ക് തീരെ മനസ്സിലായില്ല. അതെങ്ങനെയാണ് ഈ മുഖ്യമന്ത്രിയെ പറയാൻ ഏത് കോഴ്സാണ് പഠിക്കേണ്ടത്, ഏത് കോളേജിലാണ് പോകേണ്ടത്,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എങ്ങനെയാണത് പറയാനുള്ള അവസരം എന്ന് റഹീം ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. കാരണം റഹീമിന് മനസ്സിലാവുന്ന കാര്യമാണല്ലോ. കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ പറ്റാൻ ഏത് തരത്തിലാണ് സംസാരിക്കേണ്ടത്. പിന്നെ ഈ മുഖ്യമന്ത്രി ഭയങ്കര സംഭവമാണ്, അദ്ദേഹം വലിയ രാജാവാണെന്ന് സി പി എമ്മാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ സി പി എമ്മാർ ഒരു കാര്യം ചെയ്യണം. മൂപ്പരുടെ കുളിയും മൂപ്പരുടെ നീന്തലും മൂപ്പരുടെ പശുവിനെ നോക്കലൊക്കെ സ്വന്തം ചെലവിൽ നടത്താൻ പറയണം.
ആരായിരുന്നാലും ശരിയായി ഇവ കേൾക്കൂല.
കേരളത്തിലെ ജനങ്ങളുടെ ചെലവിലാണ് അദ്ദേഹത്തിന്റെ വണ്ടിയും അദ്ദേഹത്തിന്റെ കെട്ടിയോളും കുട്ടികളും മാത്രമല്ല വേറെ കുട്ടികൾ വരെ യാത്ര ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ നാട്ടിലെ ചെലവിലാണെങ്കിൽ ആ മുഖ്യമന്ത്രിയെ ജനാധിപത്യത്തിൽ വിമർശിച്ചിരിക്കും.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
അതല്ലാതെ പൂരപ്പറമ്പിൽ ആനനെ പോലെ മുഖ്യമന്ത്രി കൊണ്ടു നടക്കാൻ റഹീം കൊണ്ടുവരണമല്ലോ. ഞങ്ങൾക്ക് അതിന്റെ ബാധ്യതയൊന്നുമില്ല. പിന്നെ പേടിപ്പിക്കലാണെങ്കിൽ ഷാജി നാവ് പുറത്തെടുത്താൽ ആ ജാതി പേടിയൊക്കെ കുറെ കണ്ടതാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന ആന കുത്തിയിട്ട് വീണിട്ടില്ല, പിന്നെയാണ് ആന പിണ്ടം തടഞ്ഞിട്ട് വീഴാൻ പോണത്.